വീണ്ടും ഉമ്മ ഹോസ്പിറ്റലിൽ തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെയാണ് ഇനി ഒരു 3 ദിവസത്തിന് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. പോയിട്ട് അവിടെയുള്ള ബാക്കിയുള്ള മരുന്നുകളും പിന്നെ അവിടെ കഴുത്തിൽ കെട്ടുന്നതും എല്ലാ സംഭവവും എടുത്ത് പോന്നിട്ടുണ്ട്. ഇവിടെ എങ്ങനെയുണ്ട്, സുഖം?
ഇവിടെ സുഖമൊക്കെ തന്നെയുണ്ട്.
എന്താ?
അവിടത്തേക്കായി സുഖമുണ്ട് ഇവിടെ.
അത് വലിയ ഇവിടെ ആളുണ്ടാവൂലല്ലോ. ഓക്കെ ഗൈസ്, അങ്ങനെ നിങ്ങളിങ്ങനെ ചാടി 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 ഇങ്ങനെ കളിച്ചല്ലോ. ഇവിടെ ആകുമ്പോൾ എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളും നടക്കും. ഇടക്കിടക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. ചോറും കഞ്ഞിയൊക്കെ ഞാൻ
ഇവിടെ ആള് വേണമെന്നൊന്നുമില്ലേ, സൂചി വെച്ചിട്ട് നമ്മക്ക് പോവേ.
ചോറും കഞ്ഞിയൊക്കെ ഞാൻ ഇവിടെ കൊടുന്നേരാം കേട്ടോ. മരുന്ന് കുടിച്ചോ? ഗുളിക
എന്തൊക്കെ എന്താ തിന്നുകൂടോ ഗുളിക കുടിച്ചാന്?
ഒന്നും തിന്നിട്ടില്ല. ഞാൻ എന്താ വാങ്ങണ്ടേ?
എന്ത് കഞ്ഞി ഇട്ടോ ഇവിടെ ഇല്ലല്ലോ.
കഞ്ഞി.
ചോറ് കഞ്ഞിയാണ്ട് കഞ്ഞി മതിയോ? ഗുളികകൾ കുടിച്ചാലോ? ഇനി എന്തോ നോക്കില്ലല്ലോ, ഇനി ഒന്നും നോക്കൂലല്ലോ.
ഗൈസ്, അപ്പം നിങ്ങൾ കുറച്ച് വിഷ്വൽ കണ്ടില്ലേ? അപ്പം നമ്മൾ ഉപ്പാനെ നമ്മൾ വീണ്ടും എന്താക്കിയിട്ടുണ്ട് ചക്കരെ.
അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇതൊരു കാര്യമായിട്ടുള്ള അഡ്മിറ്റ് ആക്കലല്ല. അപ്പോൾ നൗഫലെ കണ്ടന്റിന് വേണ്ടി ഉപ്പാനെ ഇങ്ങനെ കൊണ്ടുപോയിടുമോ എന്നൊക്കെ കുറേ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അതൊന്നുമല്ല. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദൂരം നമുക്ക് നടക്കാനുണ്ട്. അതായത് ഇവിടുന്ന് ഉപ്പ അങ്ങോട്ട് നടന്നപ്പോഴേക്കും ഒരു വട്ടം രാവിലെ പോയപ്പോഴേക്കും വണ്ടിയിൽ കയറാൻ കഴിയണില്ല, ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ കിതക്കുകയാണ്. അങ്ങനെ നമുക്ക് 3 ട്രിപ്പ് റോട്ടിലോട്ട് കയറണം, അതായത് ടൗണിലോട്ട് പോകണം. 3 ട്രിപ്പ്. അതായത് ഇവിടുന്ന് 600 മീറ്റർ നടന്ന് പിന്നെ അവിടുന്ന് ഒരു 600 മീറ്റർ ഇങ്ങോട്ട് നടന്ന് വയ്യാത്ത ആളെയും കൊണ്ട് നമ്മളിങ്ങനെ നടക്കൽ ഒരിക്കലും പോസിബിൾ അല്ല. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോയത് ഇവിടെ ക്ലിനിക്കിലാണ്. അപ്പോൾ പറഞ്ഞു കുറച്ച് വില കൂടിയ ഇഞ്ചക്ഷനാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വെക്കാൻ കഴിയില്ല, അത് എക്സ്പയർ ആവും, പിന്നെ ന്യൂമോണിയ ഒന്നും ആയിട്ട് ആരും ക്ലിനിക്കിൽ വരില്ലല്ലോ, എല്ലാവരും വലിയ വലിയ ഹോസ്പിറ്റലിലല്ലേ പോവുക. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ച കൊടുന്ന് വെക്കാം, എന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം ഇങ്ങോട്ട് കാരണം രാവിലെ 5 മണിക്കാണ് വെക്കേണ്ട സൂചി നീക്കാതെ നീക്കാതെ നമ്മൾ പറഞ്ഞ് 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 10 മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ആ സൂചി വെക്കാൻ പറ്റില്ല, ഒക്കെ കറക്റ്റായിട്ട് വെക്കണം. നമുക്ക് തൃശ്ശൂർ അധികം ദിവസം നിൽക്കാൻ പറ്റാത്ത എന്താ വെച്ചാൽ അവിടെ മറ്റ് പനികളുള്ളതുകൊണ്ടാണ് ഈ ഒരു 3 ദിവസം കൂടി നമ്മളവിടെ ആക്കായിരുന്നു.
പിന്നെ ഡോക്ടർ അപ്പളേ നമ്മളോട് പറഞ്ഞു അതുകൊണ്ട് പൊയ്ക്കോളിന്ന് പറഞ്ഞത്.
പിന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് ഏറ്റവും സേഫ് ഇപ്പോൾ എന്തായാലും ഒരുവിധം ഓക്കെ ആയി വരുന്നുണ്ട്, ഇനി അടുത്തൊരു പനിയും കൂടി വന്നാൽ പിടിച്ചാൽ കിട്ടൂല, നമ്മുടെ കയ്യിൽ ഒതുങ്ങൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് സ്കൂട്ടാക്കിയത് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ മെഡിക്കൽ ക്ലിനിക്കിൽ കാണിച്ചു, മെഡിക്കൽ കോളേജിൽ കാണിച്ചു. അവസാനം ചെർപ്പുളശ്ശേരി പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഇഞ്ചക്ഷൻ ഇല്ല, നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയ ഇഞ്ചക്ഷൻ മാത്രം 3 ദിവസത്തിന് 3500 രൂപയാണ് ആ ഇഞ്ചക്ഷൻ. അതാണ് ഇവിടെ ക്ലിനിക്കിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് തൃശ്ശൂരാണെന്നുണ്ടെങ്കിൽ കിട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ ഇഞ്ചക്ഷൻ വാങ്ങിക്കൊടുത്ത് ഇന്നക്ക് രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ ഇന്ന് ആദ്യത്തെ വിഷ്വൽ ഞാൻ ഇന്നലെ എടുത്തതാണ്. ഇന്ന് ഉമ്മ ഇന്നലെ ഒരു ദിവസം അവിടെ നിന്നിക്കണ്. ഇന്നിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് ചോറുമായിട്ട്. ഓക്കെ ഗൈസ്, ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് അടുത്താണ്. ഇവിടുന്ന് ആകെ 5 കിലോമീറ്ററുള്ളൂ. നമ്മളെ കണ്ണിൻ്റെ അടുത്തുണ്ട്. നമ്മുടെ കാര്യങ്ങളും നടക്കും, എൻ്റെ പരിപാടികളും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ എനിക്ക് നടക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞാനിവിടെ ജോലിക്ക് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ആകെ കുഴയും. കാരണം ഇനി ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് സംഭവങ്ങളും നമ്മുടെ ഈ ഒരു മാസത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാവും അല്ലേ? ഓക്കെ, അപ്പോൾ ഉപ്പാനെ നമ്മൾ വീണ്ടും അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. നല്ലൊരു ഇതിനാണ്. കാരണം എന്താ വെച്ചാൽ
ഇന്ന് 31-ാം തീയതിയാണ് കേസ്.
ഏറ്റവും സേഫ് അഡ്മിറ്റ് ആവലാണെന്ന് എനിക്ക് തോന്നിയത്. കാരണം ഇനിയൊരു 3 ദിവസം കൂടിയല്ലേ ഉള്ളൂ. 10-25 ദിവസം നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ഇനി നാളെ ഒരു ദിവസം, നാളെ തിങ്കളാഴ്ച രാത്രിയത്തെ സൂചി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോരാട്ടോ.
ഇനി മൂന്നല്ല, ഇനി ഒരു ദിവസം. അല്ല, രാവിലത്തെ ഇന്നലെ
മനുഷ്യൻ്റെ കോലൊക്കെ ആകെ പറ്റായിട്ടുണ്ട്. നമുക്കൊരു മനുഷ്യക്കോലാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഒന്ന് വൃത്തിയാവണം. ഒന്നാമത് ഈ ഹോസ്പിറ്റലായിട്ടും ആകെ മൈൻഡ് ഔട്ടായിട്ടും ഉറക്കമില്ലാഞ്ഞിട്ടും എൻ്റെ കയ്യും കാലൊക്കെ ഫുള്ള് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നിൽക്കണം. ആകെ തരിച്ചിട്ട് ഉള്ളൊരു ഇതാണ്, ഉറക്കം ശരിയാവാനായിട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് ആ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉമ്മ കുറേ കമൻസ് കണ്ടായിരുന്നു, ഉമ്മാനെ ഇങ്ങനെ ഇടങ്ങാറാക്കണ്ടല്ലോ, എന്തിനാ ഉമ്മാനെ മാത്രം നിർത്തണേ, നിങ്ങൾക്ക് നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം എന്താ വെച്ചാൽ ഉമ്മാക്ക് ഉമ്മ നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ എല്ലാ കാര്യങ്ങളും വാപ്പാടെ അറിയുന്ന കാര്യങ്ങളാണ്.
നമ്മള് നിക്കണേനെക്കാട്ടിലും ഇഷ്ടം
കാരണം ഭാര്യ ഭർത്താക്കന്മാരല്ലേ. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മുതലേ ഒരു പേടിയുള്ള സംഭവം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പലതും നമുക്ക് എന്താ ഇപ്പോൾ ചോദിക്കുമ്പോൾ വാപ്പാരെ പേടിക്കാൻ പാടും, അതൊക്കെ പഴയ കാര്യങ്ങളാണ്. അത് നമുക്ക് ഇനി എന്ത് ഇതാണെങ്കിലും നമുക്കത് നമ്മുടെ ഉൾപ്പേടി പോകണമെങ്കിലൊക്കെ കുറേ ടൈം എടുക്കും ഗൈസ്.
പഴയ കാര്യം.
ഇപ്പം നമ്മളെന്ത് വർത്താനം പറയില്ല.
പിന്നെ ഞങ്ങ രണ്ടാളോടും അധികം വർത്താനം പറയില്ല. നമ്മൾ അങ്ങോട്ട് വർത്താനം പറയാന്നല്ല, ഇങ്ങോട്ട് വർത്താനം പറയില്ല.
അത് ഒന്നാമത് മൂപ്പരുടെ തലച്ചോറിൻ്റെ ഒക്കെ കുറേ പ്രശ്നമുണ്ട്, അതൊക്കെ രോഗത്തിൻ്റെ ആണ്.
അതുകൊണ്ടാണ്
നമ്മൾ അങ്ങോട്ട് സംസാരിക്കാനൊക്കെ നിൽക്കും.
നമ്മളോട് ഇങ്ങോട്ട് കാര്യങ്ങളൊന്നും പറയില്ല. ഇപ്പൊ ഉമ്മാനോട് പറയും ഇവിടെ വേദനയാണ് അവിടെ ഞങ്ങ രണ്ടാളോടും പറയില്ല.
പക്ഷെ എന്താ വെച്ചാൽ ഉമ്മാനോട് വേദന. അപ്പൊ പിന്നെ എന്താ വെച്ചാൽ ഉമ്മയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ ഇടങ്ങേറെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കണ്ട പണികൾ കംപ്ലീറ്റ് ഉമ്മ എടുത്ത് കഴിഞ്ഞാൽ ഒന്നുപാടെ ടയേർഡാണ്.
ചോദിച്ച് ചോദിച്ച് ചെയ്യും.
അപ്പോൾ ചക്കരയാണ് ഇപ്പോൾ അവിടെ ഫുള്ള് അടിച്ചോരി തുടച്ച് ഒക്കെ റെഡിയാക്കി ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് അവിടെ ഇരുന്നിട്ട് ഗുളിക കൊടുത്താൽ മാത്രം മതി. പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കണ ഒരു ചടപ്പ് എന്തായാലും ഉണ്ടാവും.
പക്ഷെ നാളത്തോടായി നാളത്തെ.
അതെന്തായാലും നമുക്ക് വന്ന് പെട്ട സംഭവങ്ങളാണ്. അത് നമ്മൾ തന്നെ എന്തായാലും എന്താണ് എന്ത് ഇടങ്ങേറായാലും എന്ത് റിസ്ക് എടുത്തു കഴിഞ്ഞാലും അത് നമ്മൾ തന്നെ റെഡിയാക്കേണ്ട കാര്യങ്ങളാണ്. അതിന് കുറച്ച് ഇടങ്ങേറും ബുദ്ധിമുട്ടൊക്കെ നമുക്ക് സഹിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പം എന്തായാലും ഇനിയൊരു
പിന്നെ നിങ്ങക്ക് കൂടെ നിന്നൂടെ ചോദിക്കും. പക്ഷെ ഇത് തൃശ്ശൂരത്തെ പോലത്തെ ഹോസ്പിറ്റൽ അല്ല, ഇത് കടക്ക സ്ഥലല്ല.
അല്ല, ഇത് നമ്മളെന്താണെന്ന് വെച്ചാൽ അവിടെ അധികം ആൾക്ക് നിൽക്കാൻ പറ്റില്ല. ആകെ മൊത്തം 10 ബെഡേ ഉള്ളൂ.
ഉം.
ആ 10 ബെഡിൽ പേഷ്യൻസുകൾ ഇങ്ങനെ വന്ന് മാറിപ്പോവും, വന്ന് മാറിപ്പോവും. ചിലരവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് മാത്രം ചിലപ്പോൾ 3 ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അപ്പം ഉമ്മാക്ക് കിടക്കാൻ പോലും ഇന്നലെ സ്ഥലമില്ല എന്നാണ് ഉമ്മ വിളിച്ച് പറഞ്ഞത്.
ഉമ്മാക്ക് ഇന്നലെ വാപ്പാന്റെ എന്താ കട്ടിലിന്റെ അടിയിലമ്മ കടന്നിക്കണ്. അപ്പൊ ഞാൻ ഇപ്പൊ പോയി കഴിഞ്ഞ എന്താ കടക്ക സ്ഥലം ഉണ്ടാവില്ല.
അതായത് അത്രയും ആളുകളുണ്ട്. കാരണം അവിടെ പണി നടന്നുകൊണ്ടിരിക്കണ ഹോസ്പിറ്റൽ. പക്ഷെ വൃത്തി മെയിൻ, നല്ല വൃത്തിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിലിരുന്ന് ചികിത്സിക്കണേക്കാളും നല്ലത് 3 ദിവസമെങ്കിൽ 3 ദിവസം അഡ്മിറ്റ് ആയിക്കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തിന് ഭക്ഷണം, കറക്റ്റ് സമയത്തിന് ഗുളിക, കറക്റ്റ് സമയത്തിന് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഉമ്മാക്ക് ഇവിടെ എത്തിയപ്പോൾ ഉമ്മ പറഞ്ഞു എങ്ങനെയെങ്കിലും ആ 3 ദിവസം തൃശ്ശൂർ തന്നെ നിന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു കുഴങ്ങി കേൾക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ പ്രശ്നം. ഇപ്പം പറഞ്ഞാൽ ഒട്ടും അനുസരിക്കില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കാരണം ആ സോഡിയത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് മാറും, നീക്കില്ല.
എത്ര നീക്കാൻ പറഞ്ഞാലും 10 മിനിറ്റ് 5 മിനിറ്റ് 10 മിനിറ്റ് 5 മിനിറ്റ്.
10 മിനിറ്റ് 10 മിനിറ്റ് പറഞ്ഞാൽ 10 മിനിറ്റ് ചിലപ്പോൾ അന്ന് വൈകുന്നേരം 5 മണിയാവും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ദേഷ്യമാവും.
അതാണ് ആ 10 മിനിറ്റ്. അതാണ്
ഓക്കെ, ഇതെന്തായാലും ഹോസ്പിറ്റലാവുമ്പോൾ നേഴ്സുമാരുണ്ട് വരുമ്പോൾ അങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കും. അങ്ങനെ വീണ്ടും അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കല്യാണ പരിപാടികൾക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കല്യാണമാണെന്ന് തോന്നണല്ലേ.
കുറച്ച് കല്യാണം തോന്നാത്ത എന്താണെന്ന് വെച്ചാൽ ഇത്ര ദിവസം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളായിട്ട് നടക്കണം. പക്ഷെ ഇനി ഒരു മാസം കുറച്ച് ആദ്യം കഴിച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിക്ക അങ്ങനെ കുറച്ച് കയ്പുണ്ടാവും, പിന്നെ മധുരമാവും. ഇൻഷാ അള്ളാ ആ ഒരു മധുരം കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണുണ്ട്.
ഇനിയെങ്കിലും മധുരം കിട്ടണേ.
നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉൾപ്പെടെ നിങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് ചക്കരനെ ഈ പെരേന്ന് ഇറക്കി വിടണം. ചക്കരയുടെ ആഗ്രഹം പോലെ ചക്കര കല്യാണം കഴിച്ചു കൊടുക്കണം.
ഏ
എൻ്റെ ആഗ്രഹം പോലെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കണം.
എല്ലാരും ദുആ ചെയ്യ്.
എനിക്ക് ഇനി ഒരു കുഞ്ഞിക്കാല് വരുന്നുണ്ട്. ആ കുഞ്ഞിക്കാലിനെ ഒന്ന് നേരെ സംരക്ഷിക്കാൻ പോലും എനിക്ക് നേരെ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, അത് നമ്മള് നോക്കണം ട്ടോ.
കാരണം
കാരണം എന്താ വെച്ചപ്പോ ഭാര്യക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഭർത്താവ് കൂടെ വേണമെന്നാവും.
ഈ ടൈമിൽ ഭർത്താവാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ ആ ഭർത്താവിൻ്റെ സാഹചര്യം മോശമാണ്.
അപ്പൊ ഭർത്താവിനെ കിട്ടണില്ല.
ഭർത്താവിന് നേരം പോലെ ഒന്ന് നോക്കാനോ ഒന്നിനും എനിക്ക് കഴിയുന്നില്ല ഗൈസ്. അതിലൊരു ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഒരു എന്താണ് ഒരു കുടുംബത്തിൻ്റെ ഏതൊരു ആൺകുട്ടിയാണെങ്കിൽ ആ ആൺകുട്ടിക്ക് ചുറ്റിപ്പറ്റി ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഞാൻ ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ഈ കുടുംബം അങ്ങോട്ട് വീഴും. അപ്പോൾ എൻ്റെ ഒരു നെടുന്തൂണിലാണ് ഈ കുടുംബം നിൽക്കുന്നത്. അപ്പോൾ അവർ എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഒപ്പം പെണ്ണുങ്ങളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതിപ്പോൾ ചെറുതായിട്ട് എന്നെ കൊണ്ട് പറ്റണില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഓളെ വീട്ടിലാവുകൊണ്ട് ചെറിയ ഇതും കാര്യങ്ങളൊക്കെ ഓൾക്ക് ഉണ്ടാവും. പക്ഷെ ഞാൻ ഓളോട് ഇങ്ങനെ പറയലാണ്, എന്താ ചെയ്യുക, എന്താ ചെയ്യുക, എന്താ ചെയ്യുക. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. എന്നെയും കൊണ്ട് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇൻഷാ അള്ളാ നാളെ ഇങ്ങോട്ട് കൊണ്ടുവരും, വൈകുന്നേരത്ത് കൊണ്ടുവരും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. അവിടുത്തെ വിശേഷം കാണിച്ചു തരാം. എനിക്കൊന്ന് സീനിൻ്റെ അടുത്തേക്ക് പോകണം, അവിടുത്തെ വിശേഷം കാണിച്ചു തരാം. എന്തായാലും ഇൻഷാ അള്ളാ. Okay, bye.